nepal ഇലെയും ഹിമവാന്റെ തട്ടിൻ കീഴുള്ള ഗോത്രവിഭാഗക്കാരുടെയും നാടോടി കഥകളിലും വർത്തമാനങ്ങളിലും ഐതിഹ്യങ്ങളിലും അപ്പാടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഞ്ഞു മനുഷ്യൻ. പേരുകൾ പലതുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ പ്രശസ്തി ആർജിച്ചത് yeti എന്ന വിളിപ്പേരാണ്. nepal കഥകളിൽ വെറുപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ കഴിവുള്ള ഭീമാകാരനായ മനുഷ്യനേക്കാൾ രണ്ടിരട്ടി വലിപ്പമുള്ള വലിയ കാൽപാദങ്ങളോട് കൂടിയ മനുഷ്യക്കുരങ്ങിന്റെ രൂപസാദൃശ്യമുള്ള മഞ്ഞു മനുഷ്യൻ എന്നാണ് പറയപ്പെടുന്നത്. ഹിമാലയത്തിലും സൈബീരിയയിലും മധ്യകിഴക്കൻ ഏഷ്യയിലുമൊക്കെ ഇവരെ കാണാമെന്ന വർത്തമാനവും നിലവിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്വിറ്ററിലൂടെ ഇവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയെന്ന് ഇന്ത്യൻ ആർമി കുറിച്ചിട്ടിട്ടുണ്ട്. പല വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും ടൂറിസ്റ്റുകളും റിസർച്ചേഴ്സും ഇവയെ കാണണമെന്ന ആഗ്രഹവുമായി ഇവ കാണുമെന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും തമ്പടിക്കാറുണ്ട്. ചിലരുടെ വാദം കണ്ടു എന്നത് തന്നെയാണ്. മങ്ങിയ മുഖത്തോടു കൂടിയുള്ള ഫോട്ടോസും വീഡിയോസും പ്രചാരത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ യതിയുടെ പല രൂപങ്ങളും പല കഥകളും കാണാം. ഭീമൽ സ്വരൂപിയായ മഞ്ഞു മനുഷ്യനാണ് യതിയെന്നും ഹിമക്കരടിയാണ് യതിയെന്നും വിശ്വാസങ്ങളുണ്ട്. ഹിമാലയ പർവ്വതത്തിൽ പര്യവേഷണത്തിലിരുന്ന ബ്രിട്ടീഷുകാരിലൂടെയാണ് യതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകത്തിന് മുമ്പിൽ ആദ്യമായി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇറ്റാലിയൻ പർവ്വതാരോഹകനായ റെയ്നോൾഡ് മെസ്നർ യതിയെ നേരിൽ കണ്ടതായി അവകാശപ്പെടുന്നു. ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഹിമാനികൾ എന്ന പേരിൽ ഗോത്രവിഭാഗക്കാർ ഇവയെ ദൈവതുല്യരായി കണ്ട് ആരാധിച്ചിരുന്നു. വലിയ കല്ല് ആയുധമാക്കി ചൂളമടി ശബ്ദത്തോടു കൂടിയാണ് ഇവരുടെ നടപ്പെന്നായിരുന്നു അവരുടെ വിശ്വാസം. ഇതിലേറ്റവും രസകരം എന്തെന്ന് വെച്ചാൽ ശരിക്കും ഇങ്ങനെ ഒരു yeti ഉണ്ടോ അതോ ആരുടെയെങ്കിലും ഒക്കെ ഒരു കെട്ടുകഥയാണോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചുരുളഴിയാത്ത രഹസ്യം തന്നെയാണ്. ശാസ്ത്രീയമായി ഇവയുണ്ട് എന്ന് വാദിക്കാവുന്ന യാതൊരു തരത്തിലുള്ള തെളിവുകളും തൽക്കാലം നിലവിലില്ല. The Adventures of Tintin cartoon ഷോയിൽ മനുഷ്യ സ്വഭാവങ്ങളുള്ള ഒരു വലിയ വിചിത്ര ജീവിയായിട്ടാണ് യതിയെ പോർട്രേ ചെയ്തിരിക്കുന്നത്. ബിഗ് ഫുട്ട് എന്ന പേരിൽ സമാന ജീവിയെ നോർത്ത് അമേരിക്കയിലും കണ്ടുകിട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഇതിലെ കഥയും കാര്യവും ഒക്കെ ഇപ്പോഴും ഒരു mystery തന്നെയാണ്.